IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ലിൻഡു എബ്രാഹാം. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കൈനേരി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ ഭാര്യ ആശാമോൾ. ഞങ്ങൾ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്കൊരു ഉദരഫലം ദൈവം തന്നു. കഴിഞ്ഞ മാസം ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ കുഞ്ഞ് വളരുന്നതിൻ്റെ കൂടെ തന്നെ ഒരു മുഴ വളരുന്നുണ്ടെന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു. അത് ചെക്ക് ചെയ്തപ്പോൾ 8 സെൻറ്റിയോളം വലിപ്പമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളത് പ്രകാരം ഞങ്ങൾ എമർജൻസി ആയിട്ട് അവിടുന്ന് ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വന്നതാണ്. ഞങ്ങളാദ്യം ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്ത് സ്കാൻ ചെയ്തപ്പോൾ അത് ഒരു മുഴയല്ല, അത് 2 മുഴ ആണെന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്പം ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരാഴ്ച സമയമുണ്ട്. ഈ സമയത്ത് ഞങ്ങൾ പരിശുദ്ധാത്മാഭിഷേക ധ്യാനത്തിന് ഞങ്ങൾ IMS ധ്യാനഭവനിൽ വരികയും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്തു. ഈ അഭിഷേക ധ്യാനത്തിനിടയ്ക്ക് 2 പ്രാവശ്യം ആദ്യമേ ബ്രദർ ജെയിംസ് ബ്രദർ പറഞ്ഞു ഉദരഫലമായ അസുഖം നീങ്ങിപ്പോകുന്നു എന്ന് പറയുന്നു. പക്ഷെ അത് വിശ്വസിച്ചില്ല നമ്മൾ. പിന്നെ അതിനുശേഷം പ്രശാന്ത് അച്ഛൻ 2 ദിവസം മുമ്പുള്ള കുരിശിൻ്റെ വഴിയിൽ പറഞ്ഞു ഉദരസംബന്ധമായ അസുഖം മാറി നീങ്ങിപ്പോകുന്നു പറഞ്ഞു. ആരാധന ഇടയ്ക്ക് ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ സ്കാനിങ്ങിന് വേണ്ടി ഞങ്ങൾ പോയി. അവിടെ ചെന്ന് ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞ മുഴകളൊന്നും ആ സ്ഥാനത്ത് കാണാൻ സാധിച്ചില്ല. ദൈവം ആ 2 മുഴകളും എടുത്തു മാറ്റി. ദൈവത്തിന് 1000 നന്ദി. കുഞ്ഞിൻ്റെ ഹാർട്ടും എല്ലാം ഒരു കുഴപ്പമില്ലാതെ ദൈവം തന്നു. ഒരു കുഴപ്പമില്ലാതെ ദൈവം കാത്തു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.